ഹായ്, നവംബർ ഇരുപത്തിയേഴിന് റിലീസ് ചെയ്യാൻ വെച്ചിരുന്ന കളങ്കാവൽ എന്ന സിനിമയുടെ റിലീസിംഗ് മാറ്റിവെച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ കേൾക്കുന്ന വാർത്ത. മിക്കവാറും സിനിമ ഈ വർഷം ഉണ്ടാവില്ല, അടുത്ത വർഷമായിരിക്കും റിലീസ് ചെയ്യുക. ഇപ്പോൾ ഒരുപാട് കളിയാക്കലുകൾ ഈ സിനിമയ്ക്ക് നേരെ വരുന്നുണ്ട്. O T T വിറ്റുപോകാത്തത് കൊണ്ടാണ് ഈ സിനിമ നീട്ടിവെച്ചത് എന്നാണ് പറയുന്നത്. mammootty ക്ക് ഒ ടി ടിയിൽ വിലയില്ല എന്നുള്ളതാണ് പൊതുവെ സംസാരം. റിലീസിംഗ് മാറ്റിവെച്ചത് ഈ ഒരു സിനിമ മാത്രമല്ല, ഒരുപാട് സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ തുടരും എന്ന സിനിമ ഒ ടി ടി പ്രശ്നം കൊണ്ട് തന്നെയാണ് മാറ്റിവെച്ചത്. ആ സിനിമയ്ക്ക് വലിയ ഒ ടി ടി റേറ്റ്സ് വേണമെന്ന് അതിന്റെ അണിയറക്കാർ ആവശ്യപ്പെട്ടു. ഒ ടി ടിക്കാർ ആ സമയത്ത് അതിന് സമ്മതിച്ചില്ല. പിന്നീട് വലിയ തുക കൊടുത്ത് തുടരും സ്വന്തമാക്കുകയും ചെയ്തു. ആദ്യം റിലീസ് ചെയ്യാൻ തീരുമാനിച്ച ഡേറ്റിലല്ല സിനിമ റിലീസ് ചെയ്തത്. എമ്പുരാൻ എന്ന സിനിമയ്ക്ക് മുൻപാണ് അത് റിലീസ് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്. പിന്നീട് എമ്പുരാൻ കഴിഞ്ഞിട്ടാണ് ആ സിനിമ റിലീസ് ചെയ്ത് വലിയ വിജയമാവുകയും ചെയ്തു. അതായത് സിനിമ വിറ്റുപോയി, അണിയറ പ്രവർത്തകർ പറഞ്ഞ തുകയ്ക്ക് തന്നെ സിനിമ വിറ്റുപോയി. പക്ഷേ ആദ്യം ആ തുക കൊടുക്കാൻ ഒ ടി ടിക്കാർ തയ്യാറായിരുന്നില്ല. അതുകൊണ്ടാണ് സിനിമ മാറ്റിവെച്ചത്. ഇപ്പോൾ കളങ്കാവൽ എന്ന സിനിമ മാറ്റിവെച്ചിരിക്കുന്നു, ഒ ടി ടിയിൽ വിറ്റുപോയില്ല എന്നുള്ളതുകൊണ്ട്. ഇപ്പോൾ വലിയ കളിയാക്കലുകൾ നേരിടുന്നുണ്ട് mammootty യെക്കുറിച്ച്. ഇതെന്തുകൊണ്ടാണ്? അതിനുള്ള കാരണം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, തുടരും എന്ന സിനിമ റിലീസിംഗ് മാറ്റിവെച്ചപ്പോൾ വലിയ കളിയാക്കലുകൾ mohanlal ഇന് നേരിടേണ്ടി വന്നു. അതായത് അതിനു മുമ്പിറങ്ങിയ mohanlal ഇൻ്റെ സിനിമകളെല്ലാം കനത്ത പരാജയങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ mohanlal ഇന് ഒ ടി ടിയിൽ വിലയില്ല എന്നുള്ള രീതിയിൽ കുറെ ആൾക്കാർ രംഗത്ത് വന്നു, mohanlal ഇനെ ചവിട്ടി താഴ്ത്തി ആ സമയത്ത്. ഇപ്പോ mammootty യുടെ കളങ്കാവൽ മാറ്റിവെച്ചിരിക്കുന്നു, ഒ ടി ടിക്കാർ എടുത്തില്ല എന്നുള്ള രീതിയിൽ. അപ്പോ തിരിച്ച് ആ കളിയാക്കലുകൾ mammootty ക്കും വരുന്നു എന്നുള്ളത് തന്നെയാണ്. അത് മാത്രമല്ല, mammootty യുടെ ഈ വർഷം ഇറങ്ങിയ സിനിമകളൊന്നും തന്നെ ഒ ടി ടി എടുത്തിട്ടില്ല എന്നുള്ളതും mammootty ക്ക് വലിയ നെഗറ്റീവ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഡൊമിനിക്, ബസൂക്ക ഈ രണ്ട് സിനിമകളും ഒ ടി ടി എടുത്തിട്ടില്ല. ഈ സിനിമ ഇതുവരെ ഒ ടി ടിയിൽ വന്നിട്ടുമില്ല. എടുത്താലല്ലേ വരികയുള്ളൂ. ഇപ്പോൾ കളങ്കാവലും അവരെടുക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. അതുകൊണ്ട് തന്നെയാണ് കളിയാക്കലുകൾ കുറച്ച് കൂടുതലായി വരുന്നത്. അതായത് mohanlal ഇന്റെ സിനിമയ്ക്ക് ഒ ടി ടി എടുത്തില്ല എന്ന് പറഞ്ഞ് mammootty ഫാൻസ് കളിയാക്കിയപ്പോൾ തിരിച്ച് നല്ല രീതിയിൽ അവർ പണി കൊടുക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ mohanlal ഇന്റെ സിനിമകൾക്ക് ഒ ടി ടിയിൽ നല്ല മാർക്കറ്റാണ്. പക്ഷേ mammootty യുടെ സിനിമകൾക്ക് ഒ ടി ടിയിൽ മാർക്കറ്റില്ല. ഒ ടി ടിയിൽ പല mammootty സിനിമകളും നഷ്ടമാണ് വരുത്തിവെച്ചത്. അതുകൊണ്ടാണ് mammootty സിനിമകൾ വലിയ തുകയ്ക്ക് ആരും എടുക്കാത്തത് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. കളങ്കാവൽ എന്ന സിനിമ മികച്ചതാണെങ്കിൽ സിനിമ ഒ ടി ടി എടുക്കും. ഒരുപക്ഷെ തിയേറ്ററിൽ പരാജയപ്പെട്ടാൽ ആ സിനിമയ്ക്ക് വലിയ തിരിച്ചടിയാവും. അതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ റിലീസിന് മുൻപ് തന്നെ അത് കൊടുത്ത് അവസാനിപ്പിക്കാം എന്ന് വിചാരിച്ച് വെച്ചിരിക്കുന്നത് അതിന്റെ അണിയറ പ്രവർത്തകർ. എന്തായാലും ഒ ടി ടിക്കാർ കളങ്കാവൽ എന്ന സിനിമ എടുക്കട്ടെ, സിനിമ പെട്ടെന്ന് റിലീസ് ചെയ്യട്ടെ. കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കുക എന്ന്. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.